എടാ, ചില മെസ്സേജ് ഒന്നും വായിക്കാൻ പറ്റുന്നില്ല കേട്ടോ.
പോകുന്നതാണ്.
ആണോ?
സത്യം.
സത്യം.
ഇത് ഈ ഒരു- അത് കുഴപ്പമില്ല.
അല്ല, അല്ല, അത് പോട്ട് പോട്ട്, കുഴപ്പമില്ല.
എന്നാ ഒന്ന് കാണിക്ക് സ്രാങ്കേ.
എല്ലാവരും കണ്ടോടാ.
നെഗറ്റീവ് എന്തെങ്കിലും വേർഡ്സ് അങ്ങനെ വരുന്ന.
ആണോ? അതാണ് അങ്ങനെ വരുന്നേ.
അയ്യ.
അയ്യോ, അപ്പൊ തെറി പറഞ്ഞിട്ടൊക്കെ മെസ്സേജ് ഇടുവോ?
തെറി കേട്ടിട്ട് ഇവളുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
അയ്യോ വയ്യ വായിക്കാൻ എൻ്റെ അമ്മേ.
ദാ, വിളി, അവക്കൊരാശ്വാസമാട്ടെ.
അപ്പൊ അത് കാണിക്കാത്തത് അത് ചീത്ത പറയുന്നതാണോ?
തന്തക്കും തള്ളക്കും മുത്തിയുടെ മുത്തിയുടെ മുത്തിക്കും പത്ത് തലമുറക്കും വിളിക്കുന്നറി.
ആ, അത് ആ, എന്തെങ്കിലും വൈബ്രേഷൻ വരുന്ന കമന്റുകൾ അങ്ങനെ.
ആണോ?
ആ പെണ്ണിനെ വിളിക്കാൻ പറ്റിയ നാല് ഫാഷനുള്ള തെറി പറയാനാ നിന്നോട് പറഞ്ഞത്.
ഇൻസ്റ്റയിലൊക്കെ എന്നെ തെറി പറഞ്ഞിട്ട് കുറെ കമന്റ് കാണുന്നില്ല, അതൊന്നും കാണാനില്ല ഇതില്.
ഇന്ന് ആർക്കെങ്കിലും ശരിക്ക് കിട്ടും. ഞാൻ നല്ല കല്ല് വെച്ച മൂന്ന് നാല് തെറി ശരിക്ക് പഠിപ്പിച്ചു വിട്ടിട്ടുണ്ട്.
ആണ് ഞാൻ നോക്കുന്നത്.
നീ പുളിച്ച മൂന്നാല് തെറി പറഞ്ഞ്.
ആരെ?
എന്നോട് പറയടാ, ഒരു അത്യാവശ്യത്തിനാ.
അപ്പൊ ആ അതെല്ലാം കാണിക്കുന്നത്.
ആ, ചിലപ്പോ ചിലതൊക്കെ ചിലത് വരും, ചിലത് അങ്ങനെ പോകും.
പുതിയതാ.
ആ.
കുറച്ച് സ്റ്റാൻഡേർഡ് കൂടി പോയോ?
തെറിക്കൊക്കെ ഒരേ സ്റ്റാൻഡേർഡ് അല്ലേ?
ആണല്ലേ.
ഇങ്ങനെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്ത് കിട്ടുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല.
ഒരു സുഖം, ഒരു നമുക്ക് ആരെയും കളിപ്പിക്കാൻ വേണ്ടല്ല. എന്തോ ഒരു വൽ- ഇവിടുന്ന് കരിച്ചിങ്ങനെ വരും.
വിഷമമൊന്നുമില്ല കേട്ടോ, ഞാൻ കമന്റ് ഒന്നും വായിക്കാനും പോകുന്നില്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ബിഗ് ബോസ് എന്ന ഷോ കഴിഞ്ഞു, നൂറ് ദിവസം കഴിഞ്ഞു.
ഇതെന്തിനാ എന്റെ മാറ്റിക്ക് വരുന്നത്?
എന്നാ പിന്നെ നീ കെട്ടിപ്പിടിച്ച് രണ്ടു മുമ്പ് ഞാൻ
ഒത്തിരി പേര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഏഹ്, എന്താ പറയുക, ഈ ചെളി വാരി അറിയുന്നുണ്ട്. എനിക്കതിനോട് പറയാൻ
പോടാ പട്ടി, തെണ്ടി, ചെറ്റെ, നായിന്റെ മോനെ.